മഴക്കാലത്ത് കൊതുകുകൾ പെരുകുന്നത് വളരെ സാധാരണമാണ്. അതുകൊണ്ട് തന്നെ കൊതുകുകൾ പരത്തുന്ന മലേറിയ, ഡെങ്കു, ചിക്കൻഗുനിയ പോലെ അസുഖങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനായി നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന പല ഉപാധികളും കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഉദാഹരണത്തിന് ലിക്വിഡ് വേപ്പറൈസേഴ്സ്, ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കെമിക്കൽ ഫ്യൂംസ്, അത് കുട്ടികളുടെ സ്കിന്നിൽ അലർജി, കണ്ണുകളിൽ ഇറിറ്റേഷൻ, അതേപോലെ ആസ്മ പോലെ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ ദേഹത്ത് അപ്ലൈ ചെയ്യുന്ന mosquito റിപ്പലൻ്റ് ആയിട്ടുള്ള ക്രീമുകളും ലോഷൻസും. ഇതിൽ ഡീറ്റ് പോലുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് മാസത്തിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ ദേഹത്ത് ഒരു കാരണവശാലും ഇത് അപ്ലൈ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള കൊതുക് തിരികൾ, mosquito കോയിലുകൾ, mosquito മാറ്റുകൾ, ഇതിൽ നിന്നെല്ലാം പുറത്തേക്ക് വരുന്ന വിഷമടങ്ങിയിട്ടുള്ള പുക, അത് കുട്ടികൾ ശ്വസിച്ചു കഴിഞ്ഞാൽ അവരുടെ ലങ്സിന് വളരെയധികം ദോഷങ്ങളുണ്ടാകും. ഇത്തരം പുകകൾ ഏറെ നാൾ മുതിർന്ന ആളുകൾ തന്നെ ശ്വസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലങ് ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇനി ഇതിന് പകരമായിട്ട് നിങ്ങൾ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് mosquito നെറ്റുകളും mosquito റാക്കറ്റുകളും ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം.